മാജിക് നമ്മളെ കണ്ണിനെ കൂടുതൽ വിഷ്വലി നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ മെന്റലിസം വരുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ മൈൻഡിനെ കുറച്ചുകൂടി ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ മൈൻഡുമായിട്ട് കുറച്ചുകൂടി കണക്ട് ചെയ്യുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാം.
One two three open right. എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷം?
സോ എല്ലാ ആൾക്കാർക്കും സ്വയം സ്മാർട്ടാണ് അല്ലെങ്കിൽ may be sometimes over smart ആണെന്ന് കാണിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ആ മാജിക് തെറ്റിയാ അല്ലേ കുറച്ചുകൂടെ സന്തോഷം. ഞാനീ പറഞ്ഞ പോലെ ഒരാൾക്ക് മറ്റൊരാളുടെ മനസ്സ് വായിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ അവരെൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു പേപ്പർ വാങ്ങിച്ചിട്ട് അവർ സ്വയം അത് ട്രൈ ചെയ്തു. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ട്രിക്ക് എന്തായാലും അവർക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഇതിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കര എന്തൊക്കെയോ ഇതിൽ നിന്ന് എന്താ പറയുക, ഇപ്പോൾ ഇൻകം ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇൻകം ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല, ഡിഫിക്കൽട്ടാണ്. ഇത് ഇത് നമ്മുടെ ബേസിക് ഒരു സൈക്കോളജി തന്നെയാണ്. ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റേസിംഗ് കാണാൻ പോകുന്ന വെച്ചോ, സൂപ്പർ കാർ അല്ലെങ്കിൽ ബൈക്കിൻ്റെ റേസിംഗ് കാണാൻ പോകുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഏറ്റവും കർവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും എവിടെയാണ് അപകടം നടക്കാൻ കൂടുതൽ ചാൻസ്, അവിടെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ അത് കാണാനായിട്ട് നിൽക്കുന്നുണ്ടാവുക. സോ എല്ലാ ആൾക്കാർക്കും സ്വയം സ്മാർട്ടാണ് അല്ലെങ്കിൽ may be sometimes over smart ആണെന്ന് കാണിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ചിലപ്പോൾ ഞാനിനി ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്ന് നിന്നാലും ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. നമ്മളൊരു മാജിക് ചെയ്യുന്ന സമയത്ത് ഓഡിയൻസിന് ആവശ്യം എന്ന് പറയുന്നത് ആ മാജിക് തെറ്റിയാ അല്ലേ കുറച്ചുകൂടെ സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള മൈൻഡ് സെറ്റുമായിട്ട് വരുന്ന ആൾക്കാർ അവർ കുറച്ചുകൂടി ഓവർ സ്മാർട്ടാണെന്ന് കാണിക്കാൻ എപ്പോഴും ഒരു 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 ടെൻഡൻസി ഉണ്ടാവും. നമ്മൾ sometimes we have to be smarter than them അല്ലേ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കാണികൾക്ക് ചിലപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് ചിലപ്പോൾ കുറച്ചുകൂടി അത് ഇൻട്രസ്റ്റിംഗ് ആവും. സോ അങ്ങനത്തെ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്, കൂടുതൽ ആൾക്കാർ അങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ മെയിൻലി എയിം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത് എന്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാരായിക്കോട്ടെ അവരെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ്. അത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു എന്താ പറയണ്ട, അവരങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് വരുന്നെങ്കിലും അവരെ കംഫർട്ടബിൾ ആക്കി ചിലപ്പോൾ നമ്മൾ കുറച്ച് ഇതാക്കിയിട്ട് അണാ കുറച്ച്
എന്നാൽ ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അവരെ അവരാ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ അവരുടെ മൈൻഡ്.
ഉണ്ടാവും ഉണ്ടാവും. നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുത്താൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വരുന്ന എല്ലാ ആൾക്കാരും നമ്മളിപ്പോൾ പറയും, ചേട്ടാ മസിലൊന്നും പിടിച്ച് നിൽക്കരുത്, അല്ലെങ്കിൽ ചേട്ടാ കുറച്ച് നേരെ നമുക്ക് കോപ്പറേറ്റ് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഉള്ളൂ. മെന്റലിസം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ആർട്ട് ഫോമാണ്. അങ്ങനെ ഒരാളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എടുക്കാനോ അല്ലെങ്കിൽ മനസ്സ് വായിക്കുക എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് തന്നെ അതൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഇലൂഷനായിട്ട് കണ്ടോ. മാജിക്കും അല്ലെങ്കിൽ സൈക്കോളജിയുടെ കുറച്ച് എലമെൻസും ചിലപ്പോൾ കുറേ സജഷൻസും പിന്നെ നമ്മുടെ തന്നെ കുറേ പെർഫോമൻസിൻ്റെ കുറേ മേഖലകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നൊരു ആർട്ട് ഫോമാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സ്ചറാണ് മെന്റലിസം. നമ്മൾ എത്രത്തോളം ഈ ഒരു ആർട്ട് ഫോം ഉപയോഗിച്ച് ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരെ ഞെട്ടിക്കാനോ സന്തോഷിപ്പിക്കാനൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം യൂസ് ചെയ്യാൻ പറ്റും അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും, അതെല്ലാം കമ്പൈൻ ചെയ്തിട്ട് കൊണ്ടുവരുന്നൊരു സാധനമാണിത്. ഇപ്പോൾ ഒരു ചായ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സ്ചറാണ്. ചായയിൽ പഞ്ചസാര ഉണ്ടാവും, പാലുണ്ടാവും, ഇല്ല ഇല്ല വെള്ളം ഉണ്ടെങ്കിൽ അത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് തേയില, അതുപോലെ അതുപോലെ എല്ലാത്തിൻ്റെ ഒരു മിക്സ്ചറാണ് മെന്റലിസം എന്ന് പറയുന്നത്. ബേസിക്കലി ഇത്രയേ ഉള്ളൂ.
നമുക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് ചെയ്യുന്നു. നമ്മളിവിടെ വളരെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളും വളരെ കംഫർട്ടബിൾ ആയിട്ടായിരിക്കും. ഞാൻ ചിലപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളത് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഹാപ്പി ആയിട്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാനീ പറഞ്ഞ പോലെ ഒരാൾക്ക് മറ്റൊരാളുടെ മനസ്സ് വായിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. സോ അങ്ങനത്തെ ഒരു ഇലൂഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതാണ് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ art form art form perform ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഹിപ്നോട്ടിസം അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ കുറച്ചുകൂടി ആൾക്കാരുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ അവരുടെ തോട്ട്സിലേക്ക് പോകാൻ പറ്റും, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകാൻ പറ്റും. ബട്ട് അവിടെയും ആൾക്കാർ വില്ലിങ് ആയിരിക്കണം. എനിക്ക് തോന്നുന്നില്ല ഒരു ക്രിമിനലും വന്നിട്ട് എന്നെ എന്നാ ചെയ്തോ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞിട്ട് അവർ വില്ലിങ് ആയിട്ട് നിന്ന് തരില്ല അല്ലേ? അപ്പോൾ ഇതൊരിക്കലും സയൻറ്റിഫിക്കലി നമുക്ക് ആ രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല പറ്റത്തില്ല ഒരിക്കലും നമുക്ക് ഫോഴ്സ്ഫുള്ളി ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല.
നിർബന്ധിതമായി ചെയ്യിപ്പിക്കാൻ സാധിക്കില്ല.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഒരു എന്താ പറയണ്ട ഒരു ഒരു സയൻറ്റിഫിക് ആയിട്ടൊരു എവിഡൻസ് ആയിട്ട് കണ്ടെത്താനോ അല്ലെങ്കിൽ ആൾക്കാർ ക്രിമിനൽസിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എടുക്കാനോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്കെല്ലാം ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. നമുക്കൊരിക്കലും എനിക്ക് തോന്നുന്നു ഒരു ഇവൻറ്റോ അല്ലെങ്കിൽ ഒരു പെർഫോമൻസോ ഒരാളുടെ അടുത്ത് ചെയ്തൊരു കാര്യമോ എടുത്തു പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ചില സമയത്ത് നമ്മളിങ്ങനെ വിചാരിക്കും, ഓക്കെ ഇവരുടെ അടുത്ത് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ ഇത്രയും റീച്ചുള്ള ഒരാളാണ്, അപ്പോൾ ഇതാണ് അൾട്ടിമേറ്റ്, നമ്മൾ രക്ഷപ്പെടും, ഓക്കെ അപ്പോൾ അവിടെ ചെയ്യുന്നു, അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഓക്കെ നെക്സ്റ്റ് ലെവലുണ്ട്, അപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഓരോ എന്താ പറയണ്ട, നമുക്ക് ഓരോ സ്റ്റെപ്പിംഗ് സ്റ്റോൺ പോലെയാണ്.
ചെയ്തായിരുന്നു.
എനിക്ക് കുറച്ചധികം റീച്ച് കൊണ്ടുവന്നൊരു സെലിബ്രിറ്റി ജീവ ആണെന്ന് വേണമെങ്കിൽ പറയാം, ആങ്കർ ജീവ.
ആ, ആങ്കർ ജീവ.
അപ്പം അന്ന് അപർണ തോമസ്, ജീവ, അതുപോലെ തന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്തത് ചിപ്പി എന്ന് പറയുന്നൊരു ആള്, പുള്ളിക്കാരുടെ ലിജോ ചേട്ടൻ, ആളുടെ ഹസ്ബൻഡ് ലിജോ ലിജോ ചേട്ടനാണ് മെയിനായിട്ട് വിളിച്ചത്.
ആ, ലിജോയുടെ വൈഫ് ലിജോ നമ്മുടെ സുഹൃത്താണ്.
പിന്നെ അന്ന് കുക്കു ബ്രോ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്യാതറിങ് ആയിരുന്നു നമ്മുടെ, എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ഈവ് എന്തോ ആണെന്ന് തോന്നുന്നു അവർ അങ്ങനെ വെച്ചത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് കുറേ കൂടി ആൾക്കാരിലേക്ക് ഹിപ് അന്ന് ഞാൻ ജീവചേട്ടനെ ഹിപ്നോട്ടിസം ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഞാൻ
എന്താ എന്തായിരുന്നു പെർഫോമൻസ്? എന്തായിരുന്നു?
ഹിപ്നോട്ടിസം ആണ് ചെയ്തത്.
അതന്നെ, എന്തായിരുന്നു പുള്ളി കൊണ്ട് എന്താ ചെയ്യിച്ചത്?
പുള്ളി ജ്യൂസ് കുടിച്ച്, ഒരു പച്ചവെള്ളം കുടിച്ചിട്ട് അത് ജ്യൂസാണെന്ന് ആൾക്ക് ഫീൽ ആവുന്നു, മമ്മൂക്കനെ കാണുന്നു, പേര് മറന്നു പോകുന്നു, അങ്ങനെയുള്ള കുറച്ച് എഫക്റ്റുകളാണ് ചെയ്തത്. അപ്പം പുള്ളിക്കാരൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു വിശ്വസനീയ വിശ്വസനീയത വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ആ ഒരു പെർഫോമൻസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്
ഭയങ്കര കോൺഫിഡൻസോട് നിന്നിട്ട് അട്ടർ ഫ്ലോപ്പായി പോയൊരു സംഗതി അത് ആരായിരുന്നു?
ഉണ്ട്. എനിക്ക് എനിക്ക് ഭയങ്കര ഒരുപാട് നമുക്ക് തെറ്റിപ്പോകുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത അല്ലെങ്കിൽ വിഷമം ഉണ്ടാക്കിയൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ ഹിപ്നോട്ടിസം പെർഫോം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇത്. ഞാൻ സ്ഥിരമായിട്ട് യു നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലും കണ്ടന്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം കണ്ടന്റ് ഇടാനായിട്ട് ഒരു കണ്ടന്റ് എൻ്റെ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്നൊരു ഹിപ്നോട്ടിസം കണ്ടന്റാണ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ വൈകിട്ട് പോയിട്ട് പെർഫോം ചെയ്യുകയാണ്. ഞാൻ പുറത്ത് പോയിട്ട് സ്ട്രീറ്റിൽ റാൻഡമായിട്ട് കാണുന്ന ആൾക്കാരെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ലേഡി ഉണ്ട്, കുറച്ച് പ്രായമായ ഒരാൾ പ്രായമായ ഒരാൾ, പിന്നെ ഒരു പയ്യൻ, പിന്നെ വേറെയും ഒന്ന് രണ്ട് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പ്. അപ്പോൾ എനിക്കന്ന് ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഇപ്പം എല്ലാ ആൾക്കാരും നമുക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റത്തില്ല. ആ ഗ്രൂപ്പിൽ ഇരിക്കുന്ന ആർക്കും പ്രോപ്പറായിട്ട് വർക്കൗട്ട് ആവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഹിപ്നോട്ടിസം ഹിപ്നോട്ടിസം തന്നെ മാജിക്കിൻ്റെ ഒരു എഫക്റ്റ് വെച്ച് ചെയ്യുന്നൊരു കാര്യം ഉണ്ടായി. നമ്മളുടെ പേപ്പർ കൊടുത്തിട്ട് അവർക്കത് കീറാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു എഫക്റ്റ്. അത് ഹിപ്നോട്ടിസം അല്ല, മാജിക്കാണ്. അപ്പം ഞാനത് ഹിപ്നോട്ടിസം എന്നുള്ള രീതിയിൽ അന്ന് പ്രസൻറ്റ് ചെയ്തു. കാരണം എനിക്കൊരു ഹിപ്നോട്ടിസം കണ്ടന്റ് ആയിരുന്നു അന്ന് ആവശ്യം. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ അവരെൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു പേപ്പർ വാങ്ങിച്ചിട്ട് അവർ സ്വയം അത് ട്രൈ ചെയ്തു. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ട്രിക്ക് എന്തായാലും അവർക്ക് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് അവിടെ ഇരുന്ന ആ ചേട്ടൻ ഇച്ചിരി പ്രായമുള്ള ഒരാളാണ്, പുള്ളിക്കാരൻ ചാടി എഴുന്നേറ്റ് താൻ എന്തോട് ഇത് ആൾക്കാരെ പറ്റിക്കാനായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി കുറേ റൈസായിട്ട് പുള്ളി കുറേ ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ച്. അപ്പോൾ ചുറ്റും കൂടിയിരുന്ന ആൾക്കാരൊക്കെ നമ്മളൊരുമാതിരി എന്തോ കള്ളന്മാരെ നോക്കുന്ന ആ ഒരു ആ ഒരു രീതിയിലാണ് നോക്കിയത്. അത് ഭയങ്കര എനിക്ക് വിഷമമുണ്ടായി. ഞാൻ പിന്നെ അവിടുന്ന് കുറച്ച് മാറിപ്പോയിട്ട് അത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ കാരണം നമുക്ക് ഹിപ്നോട്ടിസം എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഞാൻ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അന്ന് കണ്ടന്റ് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മാജിക് ആഡ് ചെയ്തിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അത് മാജിക് എന്നുള്ള രീതിയിൽ അവരെടുത്തതുമില്ല, ആകെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കിയൊരു പ്രോസസ്സായിരുന്നു.
മെന്റലിസവും തമ്മിൽ എന്താണ് കണക്ഷൻ?
രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീൽഡാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ കണക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിപ്നോട്ടിസിനകത്ത് I mean sorry മെന്റലിസ്റ്റിനകത്ത് നമുക്ക് പെർഫോമൻസിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹിപ്നോട്ടിസിൻ്റെ ഐഡിയാസ് ആഡ് ചെയ്യാം. ഓക്കെ, പക്ഷേ എൻ്റെ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീൽഡാണ്. മെന്റലിസം എന്ന് പറയുന്നത് it's more like ഒരു മാജിക്കിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് ഫോം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, മാജിക് നമ്മളെ കണ്ണിനെ കൂടുതൽ വിഷ്വലി നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ മെന്റലിസം വരുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ മൈൻഡിനെ കുറച്ചുകൂടി ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ മൈൻഡുമായിട്ട് കുറച്ചുകൂടി കണക്ട് ചെയ്യുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാം. എപ്പോഴെങ്കിലും ക്യൂബ്, റൂബിക്സ് ക്യൂബ് ഒക്കെ സോൾവ് ചെയ്യാനായിട്ട് എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല.
ഓക്കെ, കുറേ പേരുടെ അവസ്ഥ ഇത് തന്നെയാണ് അല്ലേ? കംപ്ലീറ്റ്ലി മിക്സ്ഡ് അപ്പ് ആയുള്ള ക്യൂബാണ് അല്ലേ? കൈ ഒന്ന് പുറകിലോട്ട് കൊണ്ടുവരാമോ? ജസ്റ്റ് ഒന്ന് പുറകിലോട്ട് കൊണ്ടുവരാം. ആൻഡ് ആഫ്റ്റർ that ഞാൻ ക്യൂബ് തരാം. Just slowly take your time. Okay, take your time. And എപ്പോഴാണോ ചേട്ടന് ഓക്കെ മതി എന്ന് തോന്നുന്ന ആ ഒരു മൊമെൻറ്റ് വരുന്നത്, ആ ഒരു സമയത്ത് just bring your hand forward.
എപ്പോ വേണേ?
എപ്പോൾ വേണമെങ്കിലും, absolutely any time, whenever you are ready. Okay,
ഇതെങ്ങനെ? ഓ, ഞാനിത് ക്ലവറാണ് ചെയ്യാനാ. കൊള്ളാം, അടിപൊളി, നൈസ്.
hypnotism എന്ന് പറയുന്നത് it's purely എന്താ പറയണ്ട ഒരു സയൻസ് എന്നോ അല്ലെങ്കിൽ ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. ഡെയിലി ലൈഫിൽ എല്ലാ ആൾക്കാരും ഹിപ്നോട്ടിസം എന്ന് പറയുന്നൊരു പ്രോസസ്സ് അല്ലെങ്കിൽ ട്രാൻസ് എന്ന് തന്നെ വിളിക്കുക, ആ ഒരു ട്രാൻസിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ സജഷൻസിലൂടെ ആൾക്കാരെ എത്തിക്കുമ്പോഴാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നൊരു കാര്യം വർക്കൗട്ട് ആവുന്നത്. സോ ബേസിക്കലി അത് കംപ്ലീറ്റ്ലി ഒരു സയൻസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ബെൽറ്റ് ഉണ്ടായിരിക്കും. ഞാൻ എപ്പോ ഈ ഒരു ശബ്ദത്തിൽ ശബ്ദത്തിൽ ക്ലാപ്പ് ചെയ്താലും നിങ്ങൾ അതിനെ കാണുന്നത് പാമ്പായിട്ടായിരിക്കും. പക്ഷെ അതുവരെ നിങ്ങൾക്ക് അതിനെ ബെൽറ്റ് ആയിട്ട് കാണാൻ പറ്റും. പക്ഷെ എപ്പോ ഞാൻ ക്ലാപ്പ് ചെയ്താലും നിങ്ങൾ അതിനെ കാണുന്നത് സ്നേക്ക്, പാമ്പായിട്ടായിരിക്കും. One two three open right. എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷം?
ഞാൻ കുഞ്ഞിനെ മുതൽ തന്നെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മേഖലകളിലും ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഓക്കെ, എനിക്ക് എനിക്ക് ഇപ്പോൾ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ആ, ഞാനത് തുടങ്ങുന്ന സമയത്ത് ഒരു പാഷൻ എന്നുള്ള രീതിയിലാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരിക്കലും പ്രൊഫഷണലായിട്ട് ഇതെടുക്കണം എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. ഞാൻ എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്. എഞ്ചിനീയറിംഗ് ചെയ്യുന്ന സമയത്തും ഇതെൻ്റെ ഒരു പാഷനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് തന്നെ കഴിഞ്ഞ് അതിൽ ആ ഒരു ഫീൽഡിൽ തന്നെ എന്തെങ്കിലും നല്ല ജോലി കിട്ടിയിട്ട് പോകണം, അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു. വീട്ടിലും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ആ, ഒരു സാഹചര്യമാണ്. പക്ഷെ എന്നെ ഒരിക്കലും ആ, വീട്ടിൽ നിന്ന് ആരും ഇത് തന്നെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ പോകണം എന്നുള്ളൊരു അഡ്വൈസ് ഒരു കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. എനിക്കെന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ ഇഷ്ടം, അത് ചെയ്യാനുള്ളൊരു ഫ്രീഡം എപ്പോഴും ഉണ്ടായിരുന്നു. ആ, പിന്നീട് കൊറോണ ആ ഒരു കോവിഡ് ടൈമൊക്കെ വരുന്ന സമയത്താണ് ഞാൻ കംപ്ലീറ്റ്ലി തൻ്റെ പ്രൊഫഷൻ ആകാൻ തീരുമാനിക്കുന്നത്. അതിന് മുന്നേ വരെ ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ജോബിന് കയറി, ഡയറക്റ്റ് പ്ലേസ്മെൻ്റ് ആയിട്ട് അപ്പം തന്നെ ഞാൻ ജോബിന് കയറി. അപ്പോൾ ജോബിൻ്റെ ഒപ്പം പാർട്ട് ടൈം ആയിട്ടാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ജോബ് പോയി, ഇതിൽ നിന്നുള്ളൊരു വരുമാനമില്ല. അപ്പം അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തൊരു നിന്നൊരു സിറ്റുവേഷനിൽ ഞാൻ തീരുമാനിച്ചു, ഡിസൈഡ് ചെയ്തു, ഓക്കെ ഇനി എന്താണെന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് പ്രൊഫഷൻ എന്ന് ഡിസൈഡ് ചെയ്തു. ആഹ് പക്ഷെ എനിക്കത് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായില്ല. ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് കഴിഞ്ഞ് ഞാൻ തിരിച്ചത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അവരൊക്കെ ആയിരുന്നു. എനിക്കങ്ങനെ കൺവിൻസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ല. പിന്നെ ഞാൻ ഒരിക്കലും വീട്ടിലങ്ങനെ അധികം സംസാരിച്ച് പെർഫോം ചെയ്ത് അങ്ങനത്തെ ഒരാളല്ല. ഏഹ് ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ ആൾക്കാർ കണ്ട് വീട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഓക്കെ അമ്മേൻ്റെ അടുത്തൊക്കെ പറയും, ഏഹ് ഉം, ഈ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറയുന്ന സമയത്തായിരിക്കണം അവരും റിയലൈസ് ചെയ്യുന്നുണ്ടാവും അവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ പെർഫോമൻസ് ഒക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ചെറിയ ഷോസും കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പം എനിക്ക് കൺവിൻസ് ചെയ്യേണ്ട ഒരു ഡിഫിക്കൽട്ടി വന്നിട്ടില്ല.
അവരോട് ആദ്യം പെർഫോം ചെയ്ത, വീട്ടുകാരോട് എപ്പോഴെങ്കിലും പെർഫോം ചെയ്ത് കാണിച്ചിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും ട്രിക്സ് കാര്യങ്ങളൊക്കെ, അത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
The first successful person with ആര് ആരുടെ കൂടെ ആയിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ മാജിക് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം എൻ്റെ കൂട്ടുകാരനാണ് ഗോവിന്ദ്. അപ്പോൾ അവൻ വന്നിട്ട്, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അവൻ വന്നിട്ടൊരു ചെറിയ കുഞ്ഞൊരു ട്രിക്ക് കാണിച്ചു തന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് എന്നാൽ പിന്നെ കുറച്ച് മാജിക് കൂടെ നമുക്ക് പഠിച്ചാലോ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബൊക്കെ തപ്പി നോക്കിയിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇനിഷ്യലി അവനെ ഞെട്ടിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ആ, ഞാൻ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് വരും, അവനെ കാണിക്കും, അവനെ ഞെട്ടിക്കും. അപ്പോൾ അവൻ ഭയങ്കര നല്ല റിയാക്ഷൻസ് തരും, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഗോവിന്ദ് തന്നെയാണ്. പിന്നെ ഹിപ്നോട്ടിസം വരുന്ന സമയത്ത് ആ, എൻ്റെ കൊളീഗാണ്, ഞാൻ ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അൻസു എന്നാ പുള്ളിക്കാരുടെ പേര്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സക്സസ്ഫുള്ളി ഹിപ്നോട്ടിസം ചെയ്യുന്നത് അൻസുവിനെയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അൻസു ഇപ്പോഴും പറയും, ആ, ഞാനാണ് ഫസ്റ്റ് സബ്ജക്ട്.
ഇതിൻ്റെ ഒരു വിപണി എങ്ങനെയാണ് എന്നുള്ളത് കൂടെ ഒന്ന് പറയാം.
ഓപ്പണായിട്ട് പറയാം ബ്രോ, അതായത് ആ, ഒരുപാട് പേർക്ക് ഇതിലേക്ക് വരാനായിട്ട് ഇഷ്ടമുണ്ടാകും. ആ, പല ആൾക്കാർക്കും ഒരു ധാരണ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്ന ഇപ്പം ചില ഇതിൽ സക്സസ്ഫുൾ ആയ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് ഇവർ വിചാരിക്കും, ഓക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എത്താൻ പറ്റും, അല്ലെങ്കിൽ നമുക്കും ഇവർ നിൽക്കുന്ന ഒരു പൊസിഷനിൽ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടാവും. പക്ഷെ ഭയങ്കര സ്ട്രഗിളിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബാക്കപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ I think കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതല്ല നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിലേക്ക് ഇതിലേക്ക് ഇൻസ്പയർഡ് ആയിട്ട് നിൽക്കുന്ന ബാക്കപ്പ് ഒന്നും ഇല്ലാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രഗിളിങ് ആയിരിക്കും. കാരണം ഇനിഷ്യലി നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു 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 നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണത്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊരു ഫെയിം അല്ലെങ്കിൽ നമ്മുടെ ഫേസ് കുറച്ച് ഫെമിലറായ മാത്രമാണ് ആൾക്കാർ നമ്മളെ കൂടുതൽ ഷോസിന് വിളിക്കുക, അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് പേയ്മെൻറ്റ് വരുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ വരിക. ഇനിഷ്യലി ഞാനും തുടക്കത്തിലൊക്കെ ഫ്രീ ആയിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നുന്ന സോഷ്യൽ മീഡിയയിൽ കുറച്ചൊരു ഗ്രോത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഡിഫിക്കൽട്ടാണ്. പിന്നെ ഇതിനോട് ജെന്യുവൻ ആയിട്ടുള്ളൊരു ഇഷ്ടം വേണം. ചില ആൾക്കാർ ഇപ്പം എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുടെ ഫെയിം കണ്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നു, ആൾക്കാരെ ഞെട്ടിക്കുന്നു, ആ ഒരു ഫാക്ടർ കണ്ടിട്ട് മാത്രം ഇതിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ സക്സീഡ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടായിരിക്കും. എന്ത് സ്ട്രഗിൾ വന്നാലും എത്രയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയാലും at the end of the day നമ്മളിതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും, നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മളിത് കളയില്ല എന്നൊരു മൈൻഡ് സെറ്റ് കൂടി വേണം. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഇതിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കര എന്തൊക്കെയോ ഇതിൽ നിന്ന് എന്താ പറയുക, ഇപ്പോൾ ഇൻകം ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇൻകം ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല, ഡിഫിക്കൽട്ടാണ്, സ്ട്രഗിളിങ്.